പുള്ളി അവിടെ നിന്ന് കേട്ട് ഓടി ബാക്കിൽ വന്ന് നോക്കുമ്പോൾ എന്റെ ഇവിടെയാണ് കാണുന്നത് കുറെ നേരം നല്ല ഫാമിലി ഉണ്ട് നല്ല വോയിസ് വോക്കൽ പവർ ഉണ്ട് ഓക്കെ അല്ല അത് ഞാൻ പറഞ്ഞത് ഭയങ്കര രസമായിട്ട് ഓക്കെ കാരണം പറയാനുള്ളത് ഞങ്ങൾക്കും പറയുകയും ചെയ്യും അതിനെ മടി കാണിക്കാറുള്ള എല്ലാം വളരെ ക്ലോസ് ടു ഹാർട്ട് ആയിട്ടുള്ള സലാംബുക്കാരി സിദ്ദിക പറഞ്ഞ പോലെ എന്നെ എപ്പോഴാണ് പരിചയപ്പെട്ടെന്ന് പറഞ്ഞില്ല ജനിച്ച അന്ന് മുതൽ കണ്ട പോലെയാണ് കാരണം ജാക്കി ചാൻ്റെ മാസ്റ്ററിന്റെ പോലെ പുള്ളിയിരിക്കുന്നത് അപ്പോൾ മലയാള സിനിമയുടെ മാസ്റ്ററായി മാറട്ടെ എല്ലാവരും അടുത്താണ് ഗോപി സുന്ദർ എല്ലാ ആക്ടേഴ്സിനും കൊണ്ട് പാടിച്ചിട്ടുള്ള ആരാണ് എന്നെ കൊണ്ട് വരെ പാടിപ്പിച്ചു മംഗ്ലീഷിലെ ദുൽഖറിനൊപ്പം മംഗ്ലീഷോ എന്നുള്ള പാട്ട് പിന്നെ സിദ്ദിക എൻ്റെ അഭിനയത്തിൽ ചിലരെ ഞാൻ അങ്ങനെ കാണുന്നവരാണ് ഗുരുക്കന്മാരായിട്ട് എല്ലാ സിനിമ ഇറങ്ങിയാലും ആകെ ഒരു സ്റ്റാർ നെയിം വിളിക്കാറില്ല സിദ്ധിക്കാനാണ് വിളിക്കാറുള്ളത് വേറെ ആരും വിളിച്ച് പറയാറില്ല അൻവർ റഷീദും അമ്പലം പറഞ്ഞാൽ മഹാരാജാസ് കോളേജാണ് ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിലായിരുന്നു രണ്ട് രാഷ്ട്രീയ പാർട്ടികളിലായിരുന്നു പക്ഷേ യൂണിവേഴ്സിറ്റി കോമ്പറ്റീഷൻ ഒരുമിച്ച് പോയിട്ട് മത്സരിച്ച് ഈ അടുത്ത് വയറിലായിരുന്നു അമലിൻ്റെ ഫോട്ടോഗ്രാഫിയിൽ ഫസ്റ്റ് കിട്ടിയത് ഞാൻ മെമിക്രിയിലൊക്കെ പ്രൈസ് കിട്ടിയതും ജിനു ആ ജോജു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഷ്ടപ്പെട്ട കാലഘട്ടത്തിൽ ഇഷ്ടപ്പെട്ട് ജീവിച്ച ഒരുമിച്ച് കെട്ടിപ്പിടിച്ചിട്ടുള്ള ആൾക്കാരാണ് പട്ടാളം എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് പട്ടാളക്കാരായിരുന്നു പക്ഷേ മാർച്ച് പാസ്റ്റൊന്നും അറിയില്ലായിരുന്നു ഞങ്ങൾ രണ്ടുപേർന്ന് ആറടി ഉള്ള ആൾക്കാർ ലാസ്റ്റ് ലാൽജോ സാർ പുറകെ പിടിച്ച് കീർത്തി കാരണം ഒരാളിങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആണിക്കും ഒരു ബന്ധുമില്ല ഞാൻ മിലിറ്ററി അല്ലെ വിക്രിയെന്ന് അന്ന് പറഞ്ഞത് അപ്പോൾ എല്ലാവരും അടുത്ത ആൾക്കാരാണ് സലാം ബുക്കാരിക്ക് എല്ലാം വിശ്വസം ചേരുന്നു എനിക്ക് മ്യൂസിക് ഭയങ്കര മ്യൂസിക്കായിട്ട് ബാസി പോയ ആ ബാസി ഉണ്ട് അയ്യോ മൈ ബ്രദർ അപ്പോൾ മ്യൂസിക്കായിട്ട് ഞങ്ങൾ കൂടാറുണ്ട് കൂടി കൂടിയിട്ടുണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് പാടിയിട്ടുണ്ട് വീക്കെൻഡിൻ്റെ മ്യൂസിക് പോലെ തോന്നി എനിക്ക് ആദ്യത്തെ ഇലക്ട്രോണിക് ഭയങ്കര സ്റ്റൈലിഷ് ഭയങ്കര രസമായിട്ടുണ്ട് ഞാനതിൻ്റെ ഒരു ഫാനാണ് ഇതാരെന്നുള്ളത് എനിക്ക് വന്ന് മാത്യു തന്നെ ആയിരിക്കും ഒരു വോൾവെറീൻ മലയാളത്തിൻ്റെ ഒരു വോൾ വെറിയൻ ആയിട്ട് മാറട്ടെ അപ്പോൾ ഓൾ ദി വേസ് ഗോഡ് ബ്ലസ് ഒരാളുടെ മെസ്സേജും കൂടി അറിയിക്കാൻ പറഞ്ഞു അനിൽ രാധാകൃഷ്ണൻ മേനോൻ ആ ചാച്ചു നമ്മളെല്ലാം ചാച്ചു എന്നുള്ള അദ്ദേഹത്തിന് വരാനിരിക്കായിരുന്നു ഞങ്ങൾ ഒരുമിച്ച് പക്ഷേ അദ്ദേഹത്തിൻ്റെ അപ്സെറ്റായി എന്താ പറ്റിയതെന്നുള്ളത് ഞാൻ പറയുന്നുള്ളത് പറയരുതെന്നും പറഞ്ഞു എൻ്റെ അടുത്ത് എന്നെ പേടിയ പുള്ളിക്ക് ഞാനത് വിളിച്ച് പറയുക എന്നുള്ളത് ചെറിയൊരു ഹെൽത്തിൻ്റെ ഇഷ്യൂ ഉള്ളു അപ്പോൾ ഓൾ ദി വേസ് ഗോഡ് ബ്ലസ് ഇൻഷാല്ല നന്നായിട്ട് വരട്ടെ എല്ലാം ബുക്കാരി ബാസി ബുഹാരി എന്നാ പറഞ്ഞത് ഹോട്ടലിൻ്റെ പേരാണ് ബുഹാരിയല്ലേ ശരിക്കും ഇന്ത്യക്കാരനാണ് ശരിക്കും ഇന്ത്യൻ അല്ലേ അല്ല ഞാൻ സിദ്ധിക്കാറല്ലേ ഇവിടെന്നാ വന്നത് ഒരു ഏരിയനൊക്കെ വന്ന പോലെയാണ് പെട്ടെന്ന് നമ്മുടെ മുന്നിൽ അണ്ണൻ തമ്പിയില് ഏ ആ ഞാൻ ഒരു കാര്യം കഥയും കൂടി പറഞ്ഞോട്ടെ കാരണം എന്നെ സിനിമയിലേക്ക് കയറാനുള്ളൊരു കാരണം അൻവർ റഷീദാണ് കാരണം എന്നെ ബോഡി ആയിട്ട് മമ്മൂക്കയുടെ അണ്ണൻ തമ്പിയിൽ എന്നെ വിളിച്ചു അപ്പോൾ അൻവർ പറഞ്ഞു ഞാനൊന്നും അല്ല കേട്ടോ മമ്മൂക്കെ പറഞ്ഞിട്ടാണ് തന്നെ വിളിച്ചത് അല്ലാണ്ട് തന്റെ ശരീരം ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് സന്തോഷമുള്ളൂ മമ്മൂക്കയുടെ അത്ര ക്ലോസ് ആവല്ല അണ്ണൻ മമ്മൂക്കാവുമ്പോൾ ഞാൻ തമ്പിയാവും തമ്പി മമ്മൂക്ക് പോകുമ്പോൾ ഞാൻ അണ്ണനാവും അങ്ങനെ ഫ്രണ്ടില് മമ്മൂക്ക് നിൽക്കുന്ന ഒരു അന്ന് അസോസിയേറ്റ് ആണ് സലാം ബുക്കാരി അവിടെ നിന്ന് ചിരിക്കേണ്ടത് എന്തായാലും നല്ലൊരു കഥകർക്ക് കിട്ടുമല്ലോ അപ്പോൾ സുരാജിന്റെ മോനാണ് കൊച്ചേട്ടം അഭിനയിക്കുന്നത് അപ്പോൾ ഈ ഒരു ചീപ്പ് കൊടുത്ത് കരയാണ്ടിരിക്കാൻ പക്ഷെ ടേക്കാണെന്ന് പറഞ്ഞപ്പോൾ ബുക്കാരി അത് തിരിച്ചു മേടിച്ചു മമ്മൂക്ക ഇംഗ്ലീഷിലും മലയാളത്തിലും നല്ല ചീത്ത പറയുക അപ്പം ഞാനും അതേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട് ബാക്കിലേക്ക് പോയി കാരണം ചീത്ത പറയാണ് പുള്ളി അവിടെ നിന്ന് ചീത്തയും കേട്ട് ഓടി ബാക്കിൽ വന്ന് നോക്കുമ്പോൾ എൻ്റെ ഇവിടെയാണ് കാണുന്നത് കാരണം മമ്മൂക്ക ചീത്ത പറഞ്ഞിട്ട് ഒരു കിലോമീറ്റർ ഓടിയെത്തിയിട്ട് അവിടെ വേറെ അതേപോലത്തെ ഒരു ഡ്രസ്സിട്ട ഇതിന് അന്ന് പറഞ്ഞിട്ട് അന്ന് കിളിവായതാണ് അതാണ് കുറച്ച് വൈകി ഇത് സിനിമ എടുക്കാൻ പക്ഷേ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയിൽ ഞാനെന്തായിരുന്നു ദുൽഖറും ുൽക്കറിനെ ഉടപ്പുള്ള ക്യാരക്ടറാണ് പക്ഷേ ആദ്യ സിനിമ മുടക്കുന്നത് നല്ലതാണ് അൻവർ ആയിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ പക്ഷേ അത് നടന്നില്ല ഇത് ഫസ്റ്റ് ഫിലിമായി ഇനി നമുക്കത് സെക്കൻഡ് സിനിമ ആയിക്കാം അല്ല അത് സെക്കൻഡ് ഫിലിമായിട്ട് വരട്ടെ കാരണം ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു അപ്പം ആ സിനിമയിൽ ഈ സിനിമയിൽ ഞാനില്ല പക്ഷെ ആ സിനിമ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അത് നടക്കും ഓൾ ദി ബെസ്റ്റ് ഓക്കെ ഒന്നും കൂടി സാറി താങ്ക് യു നന്നായിട്ട് അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ കുറേ നേരം നല്ല ഫാമിലി ഉണ്ട് നല്ല വോയിസ് വോക്കൽ പവർ ഉണ്ട് ഓക്കെ അല്ല അന്ന് ഞാൻ പറഞ്ഞത് ഭയങ്കര രസമായിട്ട് ചെയ്യുന്നുണ്ട് ഓക്കെ త్యు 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 సో మచ్ తని చేటా